നമസ്കാരം. പ്രശസ്ത കവി കുരീപ്പുഴ ശ്രീകുമാറിന്റെ മനുഷ്യപ്രദർശനമെന്ന എന്നും പ്രസക്തമായ ഒരു കവിതയാണ് ഞാൻ ആലപിക്കുന്നത്. ചെങ്കൽ കവാടം, നരച്ച വിളക്കുകൾ, മഞ്ഞയുടുത്ത മരിച്ച മാഞ്ചില്ലകൾ, ഗന്ധമില്ലാത്ത പുഷ്പങ്ങൾ, നമസ്കാര സംഗീതമാലപിക്കും ഊർജസംഘങ്ങൾ. ഒന്നാം മണി മുഴങ്ങുമ്പോൾ പ്രവേശനം ഇന്ന് ഉച്ച തൊട്ട് മനുഷ്യപ്രദർശനം. യന്ത്രജന്മങ്ങൾ നഗരപിതാവിനാൽ ഗന്ധർവരെന്നു വാഴ്ത്തപ്പെട്ട ജീവികൾ വന്നിരിക്കുന്നു കുടുംബങ്ങളായി. കുറെ കുഞ്ഞു റോബോട്ടുകൾ ഓടിക്കളിക്കുന്നു. ഉദ്ഘാടനാനന്തരം ഉദ്ഘാടനാനന്തരം പട്ടുടുപ്പിട്ട് വിദ്യുൽക്കരങ്ങൾ ഉയർത്തി ഒരു ലോഹപുത്രൻ വരുന്നു, വിശദീകരിക്കുന്നു. ബുദ്ധിമാന്മാർ നമ്മൾ യാന്ത്രിക വംശജർ തൊട്ടും തുടച്ചും അശുദ്ധമാക്കിയിടരുത് ഒറ്റ മനുഷ്യ പ്രദർശന വസ്തുവും. കാണുക കാണുക, ഈ കരിങ്കൂറ്റൻ പെരുന്തച്ചൻ ഈ കൈകളാൽ തീർത്തതാണ് സർവസ്വവും. കണ്ണീരിനാൽ കരൾ കിണ്ണം നിറച്ചവൻ, കണ്ണടയ്ക്കാതെ നടന്നു വിയർത്തവൻ. പെറ്റമ്മയാണിവൾ, പെറ്റമ്മയാണിവൾ, 101 മക്കളെ തെറ്റാതെ മാർഗം തെളിച്ചു വളർത്തിയോൾ, കഷ്ടത തിന്നു മാറത്തല ചാർത്തിയോൾ, ശിഷ്ടജന്മത്തെ ശപിച്ചു ജീവിച്ചവൾ. ഇതു കവി, ഇതു കവി, വൃദ്ധിക്ഷയങ്ങൾക്കുമപ്പുറം സ്ഥിരതാരകപ്രഭ മുൾമുടിയാക്കിയോൻ, ഇരവുപകലില്ലാതെ വർത്തമാനത്തിന്റെ കുരിശും ചുമന്നു മലകേറിയോൻ പീഡിതൻ. നിന്ദിതർ നിൽക്കും പ്രദർശനശാലയിൽ നിർവികാരം നടക്കുന്നു റോബോട്ടുകൾ. കാട്ടുതേൻ കാത്ത മുളങ്കുഴലാണിത്, ഗോത്രരാജാവിൻ ജനനേന്ദ്രിയമിത്, ശാസ്ത്രകാരന്റെ തലച്ചോറിത്, നീലനേത്രങ്ങളാൽ വേട്ടയാടിയ പെണ്ണിത്. യന്ത്രസല്ലാപം പിറക്കുന്നതിൻ മുൻപ് സംഗമഗീതം കുടിച്ച കാട്ടാറിവൾ. യന്ത്രസല്ലാപം പിറക്കുന്നതിൻ മുൻപ് സംഗമഗീതം കുടിച്ച കാട്ടാറിവൾ. ഞായറോടൊപ്പമുണർന്നു നിലങ്ങളിൽ ഞാറു നട്ടിട്ടും വിശന്ന കരുത്തിവൾ. പാറ പൊട്ടിച്ചു വിയർത്തിട്ടും ഓർമ്മയിൽ പാൽനിറം പോലുമില്ല.